മുഖ്യമന്ത്രി Pinarayi വിജയനെയും സംസ്ഥാന സർക്കാരിനെയും ഒടുവിൽ തള്ളിപ്പറഞ്ഞതിന് തുല്യമായി ജോസ് കെ. മാണിയുടെ വാക്കുകൾ. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ എൽ ഡി എഫിനുള്ളിൽ ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. സി പി ഐയും ജോസ് കെ. മാണി വിഭാഗത്തിലെ ചില നേതാക്കളും മുള്ളും മുനയും വെച്ച് മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും നേരെ ചിലതൊക്കെ ചോദിച്ചിരുന്നു. ഇപ്പോളിതാ സർക്കാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തതും തിരിച്ചടിക്ക് കാരണമെന്ന് ജോസ് കെ. മാണി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആവർത്തനമായിരിക്കില്ല തദ്ദേശ തെരഞ്ഞെടുപ്പെന്നാണ് എം പി പറയുന്നത്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാൻ സംസ്ഥാന സർക്കാരിന് കഴിയാത്തതാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ കനത്ത പരാജയത്തിന് കാരണമെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ. മാണി എം പി. പരമ്പരാഗതമായി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തിരുന്നവർ അകന്നു നിന്നു. തെരഞ്ഞെടുപ്പ് തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ ചില മാറ്റങ്ങൾ വേണം. അതിനായി കേരള കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേശീയതലത്തിൽ കോൺഗ്രസിനായിരിക്കും സീറ്റ് കൂടുതൽ ലഭിക്കുക എന്ന ചിന്തയും എൽ ഡി എഫിന്റെ പരാജയത്തിന് കാരണമായി. എല്ലാം യു ഡി എഫ് കൊണ്ടുപോയി, ഇനി അങ്ങോട്ട് പോകണോ ഇവിടെ നിൽക്കണോ എന്ന ചോദ്യങ്ങളൊക്കെ ഉയർന്നിരുന്നു. കേരളത്തിൽ ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പിന്റെയും ആവർത്തനമല്ല അടുത്ത തെരഞ്ഞെടുപ്പ് എന്നതാണ് ചരിത്രം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രാദേശിക പാർട്ടികൾക്കാണ് കൂടുതൽ സാധ്യത. C P M, Congress, C P I പാർട്ടികളേക്കാൾ കൂടുതൽ കുടുംബ ബന്ധം കേരള കോൺഗ്രസിനുണ്ട്. അത് ഉപയോഗപ്പെടുത്തണം. കേരള കോൺഗ്രസിന് എമ്മിന് സ്വാധീനമുണ്ടെന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് രാജ്യസഭാ സീറ്റ് ലഭിച്ചത്. അത് തെളിയിക്കാനും വിലയിരുത്താനുമുള്ള അവസരമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. വയനാട്ടിലെ ദുരിതബാധിതർക്കുൾപ്പെടെ വനം വകുപ്പിന്റെ കൈവശമുള്ള തോട്ടം മേഖലയിൽ സ്ഥലം അനുവദിക്കണം. വീട് നൽകിയതുകൊണ്ട് മാത്രം അവർക്ക് ജീവിക്കാനാകില്ലെന്നും ജോസ് കെ. മാണി പറഞ്ഞു.